30 കോടിയോളം വിലമതിക്കുന്ന പൃഥ്വിരാജിൻ്റെ പുതിയ വില്ലയിലേക്കുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേര് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും അറിയുന്നുണ്ട്. 30 കോടി രൂപ എന്തിനാണ് എന്നെല്ലാവരും ചോദിക്കുമെങ്കിൽ ഈ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ തന്നെ നല്ല വിലമതിക്കും എന്നാണ്. ബോളിവുഡിലെ പ്രശസ്തരായ പലരും തന്നെ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ ഒരു വീട് വാങ്ങുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടും അതുപോലെ തന്നെ വിലയേറിയ കാര്യവും തന്നെയാണ്. അവിടെ താമസിക്കുന്നവരാരും തന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് മാറുക പോലുമില്ല. അങ്ങനെ ഒരു ഏരിയയിൽ വീട് കിട്ടിയപ്പോൾ തന്നെ സന്തോഷത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ വാങ്ങാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ പൂർണിമ ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് പൃഥ്വിരാജിനും സുപ്രിയയ്ക്കും എന്താണോ ആവശ്യം അതിപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പൂർണിമ എന്താണ് നൽകിയത് എന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വലിയൊരു പൊതിയുമായിട്ട് തന്നെയാണ് പൂർണിമ സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെയും അടുക്കലേക്ക് എത്തിയത്. ഇത് കണ്ടതും അവർക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്തു. അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് ഇവർ കണ്ടത് എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അത്രമാത്രമാണ് പൂർണിമയ്ക്ക് സുപ്രിയോടും പൃഥ്വിരാജിനോടുമുള്ള ഇഷ്ടം എന്നാണ് പറയുന്നത്. സുപ്രിയേക്കാളും പൂർണിമയാണ് എല്ലാവരും വളരെയധികം നന്നായി പറയുന്ന മരുമകൾ. മല്ലിക സുകുമാരൻ്റെ മരുമക്കളുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് അറിയാറുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരു മരുമകൾ കൂടിയാണ് പൂർണിമ. അതുകൊണ്ട് തന്നെ പൂർണിമയ്ക്ക് ഇവരുടെ നല്ല കാര്യങ്ങളും ഇവർക്ക് വേണ്ട കാര്യങ്ങളും അറിയാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായ ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള വളരെയധികം സ്നേഹം കിട്ടുന്ന ഒരു വ്യക്തി കൂടിയാണ് പൂർണിമ എന്ന്. ആ സ്നേഹം പൂർണിമ തന്നെ ഇപ്പോൾ സുപ്രിയോടും പൃഥ്വിരാജിനോടും കാണിക്കുന്നതും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. സുപ്രിയയുടെ വീടും പാലുകാച്ചാണ്. ആ പാലുകാച്ച് കഴിഞ്ഞിട്ടുള്ള ആദ്യ ഓണത്തിന് പോലും സുപ്രിയ എത്തിയില്ല. എന്നിരുന്നിട്ടും സുപ്രിയയുടെ ഒരു വലിയ സന്തോഷത്തിന് ഇപ്പോൾ പൂർണിമ വലിയൊരു സമ്മാനവുമായി എത്തിയിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനം എന്ന് വേണം പറയാൻ. Mumbai യിലെ തന്നെ രണ്ടാമത്തെ വീടാണെങ്കിൽ കൂടിയും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിൽ ഒരു വീട് വാങ്ങിക്കുക എന്നത് അവരെ സംബന്ധിച്ചൊരു വലിയ സ്വപ്നം തന്നെയാണ്. അതും ഇത്രയും അധികം സിനിമാക്കാരുള്ള വളരെയധികം ലക്ഷറി ആയിട്ടുള്ളൊരു ഏരിയയിൽ. പ്രേക്ഷകർക്കൊക്കെ തന്നെ നന്നായി അറിയുന്ന താരദമ്പതികളാണ് സുപ്രിയയും പൃഥ്വിരാജും. അതുകൊണ്ട് തന്നെ ഇവർ വീട് വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതിശയമായിരുന്നു. Mumbai യിൽ തന്നെ മറ്റൊരു വീടുള്ളപ്പോൾ ഇവരെന്തിനാണ് വേറൊരു വീട് വാങ്ങിക്കുന്നത് എന്നായിരുന്നു പ്രേക്ഷകരുടെ എല്ലാവരുടെയും ചോദ്യം. അതിനെല്ലാം തന്നെ ഇപ്പോൾ ഉത്തരമായിരിക്കുകയാണ്. ഇത് തന്നെയാണ് അതിനുള്ള ഉത്തരം. അവർക്ക് ഇതേ ഏരിയയിൽ ഒരു വലിയ വീട് ഫ്ലാറ്റ് വേണമെന്ന് തന്നെയായിരുന്നു. അത് തന്നെയാണ് അവർ മനോഹരമായി ചെയ്തു തീർത്തിരിക്കുന്നത്. അത് അവരുടെ പ്രൊഡക്ഷനെ നന്നായിട്ട് സഹായിക്കും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത. അവരുടെ പ്രൊഡക്ഷനെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അവർ വീട് വയ്ക്കുന്നത് വളരെ നല്ല കാര്യമായി തന്നെ പറയുന്നു. അവർക്ക് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന ബ്രാൻഡ് വലിയ രീതിയിൽ തന്നെ അവിടെ എക്സ്പോഷറായി നിൽക്കാൻ പറ്റുമെന്നും അവർ പറയുന്നുണ്ട്. അതുതന്നെയാണ് സത്യമെന്നും എല്ലാവരും വിശ്വസിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ഈ വാർത്തേനെ ഒട്ടും ആഡംബരമായി പറയുന്നില്ല. മറിച്ച് അവരുടെ പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടിയുള്ളതാണെന്ന് കരുതി തന്നെയാണ് എല്ലാവരും ഇതിനെ നന്നായി കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.